എൻ്റെ പേര് ബാബു. ഞാൻ താമസിക്കുന്നത് കൊടുങ്ങല്ലൂർ ഓക്കെ ഹോസ്പിറ്റലിൻ്റെ പുറകിൽ. എനിക്ക് കോഴി മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കണ പരിപാടിയാണ് കൂടുതലായിട്ടുള്ളത്. മുട്ടയും വിരിയിച്ച് കൊടുക്കും. കോഴികൾ പൂവൻകോഴി, പിടക്കോഴി ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
തനി നാടൻ കോഴികളാണോ?
തനി നാടൻ കോഴികളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മുട്ടക്കോഴി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുട്ടക്കോഴി നമ്മൾ മുട്ടക്കോഴി എന്നും പറഞ്ഞ് തന്നെ കൊടുക്കുള്ളൂ.
ആ, പിന്നെ ഇവിടെ അട വെച്ചിട്ട് വിരിക്കല്ലേ ചെയ്യുന്നത്?
അട വെച്ചിട്ട് അട വെച്ച് വിരിയിക്കുകയാണ്.
ആ, പിന്നെ എത്ര നാളായി തുടങ്ങിയിട്ട് ഇവിടെ?
ഇതിപ്പോൾ ഒരു 6 കൊല്ലത്തോളമായി.
ആ, ചേട്ടനിപ്പോൾ ഇത് വേറെ എന്താണ് പരിപാടിയൊക്കെ ഉള്ളത്? എന്താണ്
വേറെ ഇപ്പോൾ ഇതുണ്ട്, കൂടാണ്ട് ആടുണ്ട്.
ആ,
ആടും കോഴിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ എനിക്ക് ടൈലറിങ്ങിൻ്റെ പരിപാടിയുണ്ട്.
നാടൻ കോഴി ഏതൊക്കെയാ വല്ല വെറൈറ്റി ഏതൊക്കെയാ അറിയോ?
അങ്ങനെ വെറൈറ്റി മുമ്പ് കൊടുത്തിരുന്നു. അത് ബുദ്ധിമുട്ടായപ്പോൾ ഞാനത് നിർത്തി.
ആ, നിർത്തി.
ഒന്നായിട്ട് കൊടുക്കലായി. ഒരേ ഐറ്റം തന്നെ കൊടുക്കാൻ.
ആ, ഇതിൽ തന്നെ നാടൻ കോഴിയിൽ പല വെറൈറ്റികളുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ആ, ഇതിപ്പോൾ നാടൻ കോഴിയിൽ തന്നെ ഈ നേക്കണ്ണക്ക് തൊപ്പിക്കോഴി അങ്ങനത്തെ അല്ലേ വെറൈറ്റി വരുന്നത്?
ആ, അത് എല്ലാവരും ഉണ്ട്. തലേ കാൽമ പൂവ്, കാൽമ ചിറകുള്ളതുണ്ട്, തലയിൽ തൂവലുള്ളതുണ്ട്, കഴുത്തിൽ പൂടിയില്ലാത്തതുണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ആ ആ ആ, ഇത് ഡെലിവറി എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇപ്പം ആവശ്യക്കാർക്ക് ചോദിക്കണേന് പിടിച്ചു കൊടുക്കും.
ഡെലിവറി ചെയ്യണ്ടോ?
ഡെലിവറി ഇവിടെ വീട്ടിൽ വന്ന് ആൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ, ഡെലിവറി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ?
ആ, ഒരു കോഴി വിരിഞ്ഞ് കഴിഞ്ഞാൽ, മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ 5 വാക്സിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
ഈ 5 വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 5 ദിവസത്തിന് മുമ്പ് ആദ്യത്തെ ലെസോട്ട, പിന്നെ 14 ദിവസത്തിന് IBD, പിന്നെ 21 ദിവസത്തിന് ലെസോട്ട ബൂസ്റ്റർ, പിന്നെ IBD booster, പിന്നെ ചിറകിൻ്റെ അടിയിലുള്ള ഇഞ്ചക്ഷൻ, അങ്ങനെ അങ്ങനെ അതിനിടയിൽ പിന്നെ വിരയ്ക്കുള്ള മരുന്ന്
ആ ആ ആ ആ, അങ്ങനെയാണ് കൊടുക്കണത് അല്ലേ?
ഈ 47 ദിവസത്തുമ്പോഴത്തേനും വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും.
ആ
അല്ല, 37 ദിവസം, 47 ദിവസത്തിന് ഇഞ്ചക്ഷൻ എടുക്കും.
ആ, ഓക്കെ. ആ, അപ്പോൾ ചേട്ടൻ ഇതെന്താണ് ഇതിലേക്ക് തുടങ്ങാനുള്ളൊരു കാരണം എങ്ങനെ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ തന്നെ കോഴീനോട് സ്നേഹമുള്ള ആളാണ്,
ആ, മൃഗങ്ങളോടെല്ലാം സ്നേഹമുണ്ട്.
അതുകൊണ്ട് ഞാൻ കോഴീനെ അങ്ങനെ
ഇതിലൊരു ഇഷ്ടം, പ്രത്യേക ഒരു ഇഷ്ടത്തോട് തുടങ്ങി.
അതെ, ഇഷ്ടമുണ്ടെങ്കിൽ ഇതിനെ കൊടുത്താം.
ഫസ്റ്റ് എത്ര കോഴിയിൽ തുടങ്ങിയത്?
ഫസ്റ്റ് 5 കോഴി,
5 കോഴിയിൽ തുടങ്ങിയില്ലേ? പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ വിരിച്ച് വിരിച്ച്.
അതിങ്ങനെ വിരിച്ചിങ്ങനെ എല്ലാ മോഡലുമായി ഇഷ്ടപ്പെട്ട് എല്ലാവരും ഇങ്ങനെ ആയി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ, പറ.
ഞാനിവിടെ വരുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കോഴിനെയാണ് പിടിച്ചു കൊടുക്കാറ്.
ആ, അപ്പോൾ അവർ ചേട്ടൻ പറയുന്നതല്ല, അവർ വന്ന് നോക്കി അവർ.
അല്ല, അവർ പറഞ്ഞതിനെ നമ്മൾ, അവർ ചൂണ്ടിക്കാണിക്കണേനെ നമ്മൾ പിടിച്ചു കൊടുക്കും.
അതല്ലേ,
അത് പൂവനാണോ പെടയാണോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല.
അതെ.
അവർ പറഞ്ഞതിനെ കൊടുക്കും.
ആ, ചേട്ടൻ വേറെന്താണ് വർക്ക്? എന്താണ്?
എനിക്ക് ടൈലറിങ് എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ തന്നെ ഈ അമ്പലങ്ങളിലേക്കുള്ള കൊടികളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന പണി.
ടൈലറിങ് ആണല്ലേ? ആ, ഇവിടെ കൊടുങ്ങല്ലൂർ തന്നെയല്ലേ? ആ, ഓക്കെ.
എനിക്ക് ഇത് കോഴി കൃഷി കൂടാണ്ട് ആട് കൃഷിയും കൂടി ഉണ്ട്.
ആ,
ആട് എല്ലാ ഐറ്റവും ഉണ്ട്. മലബാറി ഉണ്ട്, സിഹോരി ഉണ്ട്, ബീറ്റൽ, എല്ലാ ഐറ്റം ആടിനെയും ഞാൻ വളർത്തിക്കൊണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു സിഹോരി ക്രോസുള്ള ഫുൾ ഇതല്ല, സിഹോരിയാണ് ഇപ്പോൾ ഒരെണ്ണമുള്ളത്.
എത്ര മാസമായതാ?
അതിപ്പോൾ 2.5 വയസ്സ് കഴിഞ്ഞതാണ്.
ആ, കൊടുക്കാനുള്ളതല്ലേ?
ഇപ്പോൾ കൊടുക്കാൻ
ആ, വേറെ ഇപ്പോൾ കൊടുക്കാനൊന്നുമില്ലല്ലോ ആട്?
വേറെ ഇപ്പോൾ കൊടുക്കാൻ ആ, വരും.
ഇനി വരാനുണ്ടാവില്ലേ?
ഇനിയിപ്പോൾ പ്രസവിക്കും, ഈ ആഴ്ച പ്രസവിക്കും.
ആ, ഓക്കെ.
അത് കൂട് പണിയാൻ വേണ്ടി കുറേ ഇതിന് കൊടുത്തതാണ്. ഇപ്പോൾ കൂട് ദേ ഇവിടെ ഞാൻ കാണിച്ചു തരാം.
ആ, ഓക്കെ. അപ്പോൾ ഈ കോഴികൾ ആവശ്യമുള്ളവർ നേരിട്ട് വന്ന് നോക്കി എടുത്തോട്ടെ അല്ലേ?
എടുത്തോട്ടെ.
ആ, ഓക്കെ, ശരി.
ആടിനെ നമുക്ക് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ആട് ഇപ്പോൾ അതൊരു 62 കിലോ തൂക്കമുണ്ട്.
അതല്ലേ? ഓക്കെ. അപ്പോൾ ആടിനെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
തൂക്കെടുത്തിട്ടാണ് ഞാൻ വിൽക്കാറ്.
ശരി.